വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കേരളവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് നടത്തി. സംസ്ഥാന തലത്തിൽ എൻ എസ് എസ് സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും എൻ എസ് എസ് യൂണിറ്റ് ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു.
നമ്മളെ സഹായിക്കാനായിട്ട് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെയൊക്കെയാണ് നമ്മൾ ഈ രക്തദാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. ആരോരും നമ്മളറിയാത്ത ആരുടെയെങ്കിലും രക്തം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അത് രക്തം ദാനം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അത്തരം ആ ഘട്ടങ്ങളാണ് രക്തദാനത്തിൻ്റെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ ഇപ്പോൾ രക്തം ദാനം ചെയ്യാൻ എത്തിയിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രായം, അതിൻ്റെ പരിധി ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ് അത് അവർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് വേണ്ടി മറ്റുള്ളവരാണ് ഇവിടെ രക്തദാനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. രക്തദാനത്തിൽ രക്തദാനം നമ്മുടെ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, അധ്യാപകൻ അനീഷ്, വിദ്യാർത്ഥി പ്രതിനിധികൾ രഹന, ആബിദ് തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ N S S coordinator Arathi teacher നന്ദി പറഞ്ഞു.
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാനൊരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം എടുത്ത് പറയുകയാണ്. അതിലൊന്ന്, ഇങ്ങനെ നമ്മൾ രക്തം കൊടുക്കുമ്പോൾ നമ്മുടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും അറിയുന്നില്ല, അല്ലേ? നമ്മൾ രക്തമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നൽകുന്നൊരു സന്ദേശമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രക്തം കൊടുക്കുമ്പോൾ.